സംസ്ഥാന സർക്കാർ വാസുകി I A എസിനെ വിദേശകാര്യ കോർപ്പറേഷൻ ഡിവിഷൻ അധ്യക്ഷയാക്കി സെക്രട്ടറിയാക്കി വിദേശകാര്യ കോർപ്പറേഷൻ ഡിവിഷൻ രൂപീകരിച്ചത് ഭരണഘടനാ വിരുദ്ധമെന്ന് മുൻ വിദേശകാര്യ മന്ത്രി സഹമന്ത്രി വി മുരളീധരൻ. വിദേശകാര്യ ഇടപെടലുകളുടെ റൂൾ ഓഫ് റഫറൻസിൽ എല്ലാം വ്യക്തമാണ്. വിദേശകാര്യ ഇടപെടലുകളെല്ലാം ഏകോപിപ്പിക്കേണ്ടത് കേന്ദ്ര സർക്കാരിൻ്റെ ചുമതലയാണ്. വിഷയം ഗവർണറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇന്റർനാഷണൽ കോപ്പറേഷൻ, എക്സ്റ്റേണൽ കോപ്പറേഷൻ എന്ന് പറഞ്ഞ് ഉള്ളൊരു വിഷയം, അങ്ങനെ ഒരു വിഷയം സംസ്ഥാന സർക്കാരിൻ്റെ പരിധിയിൽ വരുന്നില്ല. കാരണം ഭരണഘടനയനുസരിച്ച് റൂൾസ് ഓഫ് ബിസിനസ്, ആ റൂൾസ് ഓഫ് ബിസിനസ്സിൽ കേന്ദ്ര സർക്കാരിൻ്റെ ചുമതലകൾ എന്തൊക്കെയാണ്, സംസ്ഥാന സർക്കാരുകളുടെ ചുമതലകൾ എന്തൊക്കെയാണ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ചുമതലകൾ എന്തൊക്കെയാണ്, ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. ഈ കാര്യം ബഹുമാന്യനായിട്ടുള്ള ഗവർണറുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം ഉചിതമായിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുക.